എല്ലാവർക്കും നമസ്കാരം. നാലാം ക്ലാസ്സിലെ SCERT പാഠപുസ്തകത്തിൽ നിന്നുള്ള വിവരങ്ങൾ ഉൾക്കൊള്ളിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ രണ്ടാം പാർട്ടാണിത്. നമുക്ക് പോകാം ക്ലാസ്സിലേക്ക്. നാലാം ക്ലാസ്സിലെ ഏഴാമത്തെ പാഠമാണ് കല്ലായി കാറ്റായി. ഈ പാഠത്തിൽ വരുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. മാറുന്ന അവസ്ഥ. നീരാവി തണുത്ത് ജലമാകുന്നു, ജലം തണുത്ത് ഐസാകുന്നു, ഐസ് ചൂടാകുമ്പോൾ ജലമാകുന്നു, ജലം ചൂടാകുമ്പോൾ നീരാവിയാകുന്നു. വായു, നീരാവി എന്നിവ വാതകങ്ങളാണ്. ദ്രവ്യത്തിൻ്റെ അവസ്ഥകൾ: ഖരം, ദ്രാവകം, വാതകം, പ്ലാസ്മ. ദ്രവ്യത്തിൻ്റെ നാലാമത്തെ അവസ്ഥയാണ് പ്ലാസ്മ. തീ, ഇടിമിന്നൽ തുടങ്ങിയവ പ്ലാസ്മ അവസ്ഥയിലാണുള്ളത്. ദ്രവ്യത്തിന് 8 അവസ്ഥകളുണ്ട്. ഈ ചാപ്റ്ററിൽ, അതായത് നാലാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന അവസ്ഥകൾ മാത്രമാണ് നമ്മളിതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഉയർന്ന ക്ലാസ്സിലേക്ക് പോകുമ്പോൾ കൂടുതൽ അവസ്ഥകളും നമ്മൾ പരിചയപ്പെടും. അപ്പോൾ ദ്രവ്യത്തിൻ്റെ 4 അവസ്ഥകളാണ് ഇവിടെ പറയുന്നത്: ഖരം, ദ്രാവകം, വാതകം, പ്ലാസ്മ. ഇതുകൂടാതെ ബോസ് ഐൻസ്റ്റൈൻ കണ്ടൻസേറ്റ്, അങ്ങനെ കുറച്ച് അവസ്ഥകൾ കൂടി വരുന്നുണ്ട്. അത് ഉയർന്ന ക്ലാസ്സുകളിൽ നമ്മൾ പഠിക്കുന്നതായിരിക്കും. അടുത്ത പാഠമാണ് വായിക്കാം വരയ്ക്കാം. ഇതിൽ ഭൂപടത്തെക്കുറിച്ചും ഭൂപടത്തിലെ സൂചികകളെക്കുറിച്ചുമാണ് പറയുന്നത്. ഭൂപടം: വിശാലമായ ഒരു പ്രദേശത്തെ സവിശേഷതകൾ ഒരു കടലാസിൽ കൃത്യമായി ചിത്രീകരിക്കാൻ കഴിയും. ഭൂപ്രദേശങ്ങളുടെ ഇത്തരത്തിലുള്ള ചിത്രീകരണത്തെയാണ് ഭൂപടം എന്ന് പറയുന്നത്. അതായത് ഏതെങ്കിലും ഒരു പ്രദേശം എടുക്കുക, ആ പ്രദേശത്തെ സവിശേഷതകളെ നമുക്ക് ഒരു കടലാസിൽ ചിത്രീകരിക്കാനായിട്ട് സാധിക്കും. അതിനെ ഭൂപടം എന്ന് പറയാം. ഭൂപടങ്ങളിലെ സൂചിക എന്താണെന്നാണ് നമ്മൾ ഇനി നോക്കുന്നത്. ഭൂപടങ്ങളിലെ നിറങ്ങളും ചിഹ്നങ്ങളും എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് കാണിക്കുന്നതാണ് സൂചിക. നമ്മളൊരു ഭൂപടം നോക്കിയാൽ അതിൽ കുറേ ചിഹ്നങ്ങളും അതുപോലെ നിറങ്ങളെല്ലാം കാണും. ഇത് എന്തിനെ ഡിനോട്ട് ചെയ്യുന്നു എന്നതിനെയാണ് നമ്മൾ സൂചിക എന്ന് പറയുന്നത്. ഇതിലെ രണ്ട് ഫിഗേഴ്സ്, രണ്ട് പിക്ചേഴ്സ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് എക്സാമ്പിളാണ്. ഇപ്പോൾ വിമാനത്താവളം, സംസ്ഥാന അതിർത്തി, ജില്ലാ അതിർത്തി, തുറമുഖം, തലസ്ഥാനം, റെയിൽപാത, ഇതിനെല്ലാം അതിന് സ്യൂട്ടായ രീതിയിലുള്ള സൂചികകൾ കൊടുത്തിട്ടുണ്ട്. ഇതായിരിക്കും ഭൂപടത്തിൽ ഇവയെ സൂചിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്.
അടുത്തൊരു പാഠമാണ് ഇന്ത്യയിലൂടെ എന്നത്. അപ്പോൾ ഇന്ത്യയിലെ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളും അതുപോലെ കുറച്ച് സംസ്ഥാനങ്ങളുടെ വിവരങ്ങളുമാണ് ഈ പാഠത്തിലുള്ളത്. അതെന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ എണ്ണം 28, കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം 8. ഇനി അരുണാചൽ പ്രദേശിനെ കുറിച്ച് ഈ പാഠത്തിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അരുണാചൽ പ്രദേശിൻ്റെ തലസ്ഥാനമാണ് ഇറ്റാനഗർ. മൃഗം മിഥുൻ. ഇന്ത്യയിലെ കിഴക്കേ അറ്റത്തുള്ള സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് അരുണാചൽ പ്രദേശാണ്. നമുക്കറിയാം, സൂര്യകിരണങ്ങൾ ആദ്യം പതിക്കുന്ന സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. ഇതുകൂടാതെ ഒരുപാട് വിവരങ്ങളുണ്ട്. നമ്മൾ ഈ പാഠപുസ്തകത്തിലുള്ള ചാപ്റ്ററിലുള്ള വിവരങ്ങളാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബുദ്ധവിഹാരമായ തവാങ് സ്ഥിതി ചെയ്യുന്നത് അരുണാചൽ പ്രദേശിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് വൂളാർ. വൂളാർ സ്ഥിതി ചെയ്യുന്നത് ശ്രീനഗറിലാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ തമിഴ്നാട്. തമിഴ്നാടിൻ്റെ കലാരൂപമാണ് ഭരതനാട്യം. തമിഴ്നാടിൻ്റെ തലസ്ഥാനം ചെന്നൈ. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റത്തുള്ള സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്. മഹാത്മാഗാന്ധിയുടെ ജന്മം കൊണ്ട് പ്രശസ്തമായ പോർബന്ദർ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം കൂടിയാണ് ഗുജറാത്ത്. ഗുജറാത്തിൻ്റെ തനത് കലാരൂപമാണ് ഗർബ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനവും ഗുജറാത്താണ്. ഗുജറാത്തിൻ്റെ തലസ്ഥാനം ഗാന്ധിനഗർ. ഇന്ത്യയിൽ ഏറ്റവും അധികം ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഏതാണെന്ന് ചോദിച്ചാൽ അത് ഹിന്ദിയാണ്. പ്രാദേശിക ഭാഷകളായി ഭരണഘടന അംഗീകരിച്ചിരിക്കുന്ന ഭാഷകളുടെ എണ്ണം 22. 22 ഭാഷകളെയാണ് നമ്മുടെ ഭരണഘടന പ്രാദേശിക ഭാഷകളായി അംഗീകരിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ദേശീയ ചിഹ്നങ്ങളാണ്. നമ്മുടെ ദേശീയ ഗാനം ജനഗണമന. ദേശീയ ഗാനമായ ജനഗണമന ആലപിക്കാൻ എടുക്കേണ്ട സമയം 52 സെക്കൻഡാണ്. ഏറ്റവും കുറഞ്ഞ സമയം ചോദിക്കുകയാണെങ്കിൽ അത് 20 സെക്കൻഡാണ്. നോർമൽ സമയം 52 സെക്കൻഡ്. ദേശീയ ഗാനം രചിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോർ ആണ്. അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ പശ്ചിമ ബംഗാളിലെ കൊൽക്കത്തയിലാണ് രവീന്ദ്രനാഥ ടാഗോർ ജനിച്ചത്. നോബൽ സമ്മാനം ലഭിച്ച ടാഗോറിൻ്റെ കൃതിയാണ് ഗീതാഞ്ജലി. രവീന്ദ്രനാഥ ടാഗോർ തുടങ്ങി വെച്ച വിദ്യാലയമാണ് ശാന്തിനികേതൻ. ശാന്തിനികേതൻ പിന്നീട് അറിയപ്പെട്ടത് വിശ്വഭാരതി സർവകലാശാല എന്നാണ്.
നമ്മുടെ ദേശീയ ഗീതമാണ് വന്ദേ മാതരം. ദേശീയ ഗീതം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജി. നമ്മുടെ ദേശീയ പതാകയാണ് ത്രിവർണ പതാക. അതിലെ നിറങ്ങളുടെ ഓർഡർ മുമ്പ് ചോദിച്ചിട്ടുള്ളതാണ് PSC എക്സാമുകൾക്ക്. മുകളിൽ കുങ്കുമം, മധ്യത്തിൽ വെള്ള, താഴെ പച്ച. ഇനി ദേശീയ പതാകയുടെ നടുക്കായി അശോക ചക്രമുണ്ട്. ദേശീയ പതാകയിൽ കാണുന്ന അശോക ചക്രത്തിലെ ആരക്കാലുകളുടെ എണ്ണം 24. ദേശീയ പതാക രൂപകൽപ്പന ചെയ്ത വ്യക്തി PSC പലതവണ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അതിൻ്റെ ആൻസർ പിംഗലി വെങ്കയ്യ. അടുത്തത് നമ്മുടെ ദേശീയ മുദ്രയെക്കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ ദേശീയ മുദ്ര സ്വീകരിച്ചിരിക്കുന്നത് എവിടെ നിന്നാണ്? സാരാനാഥിലെ സ്തൂപത്തിൽ നിന്നാണ് നമ്മുടെ ദേശീയ മുദ്ര സ്വീകരിച്ചിരിക്കുന്നത്. ഈ സാരാനാഥിലെ സ്തൂപം സ്ഥാപിച്ചതാരാണ്? അത് അശോക ചക്രവർത്തിയാണ്. ദേശീയ മുദ്രയിലെ മൃഗങ്ങൾ ഏതെല്ലാം എന്ന് ചോദിച്ചാൽ 4 സിംഹങ്ങളുണ്ട് നമ്മുടെ ദേശീയ മുദ്രയിൽ. പിന്നെ ആനയുണ്ട്, കുതിരയുണ്ട്, കാളയുണ്ട്. ഇത് ഓർത്തിരിക്കാൻ hole, HOLE, hole എന്ന് ഓർത്താൽ മതി. H horse, O ox, L lion, E elephant. അങ്ങനെ നമുക്ക് ഓർത്തിരിക്കാം. ദേശീയ മുദ്രയുടെ താഴെ രേഖപ്പെടുത്തിയിരിക്കുന്നത് സത്യമേവ ജയതേ എന്നാണ്. നമ്മുടെ ദേശീയ വൃക്ഷം പേരാൽ, ദേശീയ മൃഗം കടുവ, ദേശീയ പക്ഷി മയിൽ, ദേശീയ പുഷ്പം താമര, ദേശീയ ഫലം മാമ്പഴം, ദേശീയ വിനോദം ഹോക്കി. നാലാം ക്ലാസ്സിലെ 10-ാമത്തെ പാഠമായ കണ്ണെത്താ ദൂരത്ത് കയ്യെത്താ ദൂരത്ത് എന്നതിൽ നിന്നും വരുന്ന ചോദ്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ടെലിഗ്രാം എന്ന വാക്ക് ഉത്ഭവിച്ച ഭാഷ ഗ്രീക്ക്. ടെലി എന്ന് വെച്ചാൽ അകലെ, ഗ്രാഫീൻ എന്ന് വെച്ചാൽ എഴുതുക. ഇതാണ് ടെലിഗ്രാമിലെ ടെലിയുടെയും ഗ്രാഫീൻ്റെയും അർത്ഥം. റേഡിയോ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ മാർക്കോണി. ടെലിവിഷൻ എന്നുള്ളതിലെ ടെലി എന്ന വാക്ക് ഗ്രീക്കിൽ നിന്നും വിഷൻ എന്ന വാക്ക് ലാറ്റിനിൽ നിന്നുമാണ് എടുത്തിട്ടുള്ളത്. ടെലിഫോൺ കണ്ടുപിടിച്ച വ്യക്തി അലക്സാണ്ടർ ഗ്രഹാംബെൽ. 1876 മാർച്ച് 10. അത് വർഷം ടെലിഫോണുമായി ബന്ധപ്പെട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർഷമാണ്. ടെലിഫോൺ കണ്ടുപിടിച്ച വ്യക്തി അലക്സാണ്ടർ ഗ്രഹാംബെൽ എന്നാണ്. 1876 മാർച്ച് 10. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുവാനും കൊണ്ടു നടക്കുവാനും കഴിയുന്ന ആദ്യത്തെ ഉപകരണമാണ് വാക്കി ടോക്കി.
ഒരു സന്ദേശം ഒരു കൂട്ടം ആളുകൾക്ക് ഒരേ സമയം കൈമാറ്റം ചെയ്യാൻ കഴിയുന്ന സംവിധാനങ്ങളെ നമ്മൾ ബഹുജന ആശയവിനിമയ മാധ്യമം എന്ന് പറയുന്നു. അപകടത്തിൽപ്പെട്ടവർക്ക് വൈദ്യസഹായം ലഭിക്കുന്നത് വരെ ചെയ്യുന്ന പരിചരണമാണ് പ്രഥമ ശുശ്രൂഷ. പ്രഥമ ശുശ്രൂഷ ദിനമായി ആചരിക്കുന്നത് സെപ്റ്റംബറിലെ രണ്ടാം ശനിയാഴ്ചയാണ്. പ്രഥമ ശുശ്രൂഷയെക്കുറിച്ചുള്ള കാര്യങ്ങൾ വരുന്നത് 11-ാമത്തെ പാഠത്തിലാണ്. അതിൽ നിന്ന് 2 പോയിന്റേ നമുക്ക് എടുക്കേണ്ടതുള്ളൂ. അതുകൊണ്ടാണ് ഞാനത് സെപ്പറേറ്റ് ചെയ്ത് പറയാഞ്ഞത്. അടുത്ത പാഠമാണ് നാടിനെ അറിയാൻ. അതിൽ വരുന്ന കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ. ഗ്രാമപഞ്ചായത്തിൻ്റെ തലവനാണ് പഞ്ചായത്ത് പ്രസിഡന്റ്. മുനിസിപ്പാലിറ്റിയുടെ തലവനെ നമ്മൾ മുനിസിപ്പൽ ചെയർമാൻ എന്ന് വിളിക്കുന്നു. കോർപ്പറേഷൻ്റെ ഭരണത്തലവനാണ് മേയർ. ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെയാണ്? ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്. ഇത് മുൻപ് PSCക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ഗ്രാമപഞ്ചായത്ത് അംഗം അറിയപ്പെടുന്നത് വാർഡ് മെമ്പർ എന്നാണ്. മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലെ അംഗം അറിയപ്പെടുന്നത് കൗൺസിലർ എന്നാണ്. ഒരു നാടിൻ്റെ വികസന ആവശ്യങ്ങൾ ചർച്ച ചെയ്ത് നിർദ്ദേശിക്കുന്നത് അവിടുത്തെ ഗ്രാമസഭയാണ്. ഒരു നാടിൻ്റെ വികസന ആവശ്യങ്ങൾ ചർച്ച ചെയ്ത് നിർദ്ദേശിക്കുന്നത് ഗ്രാമസഭയാണ്. നാലാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിലെ PSC related ഫാക്ട്സുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. Thank you for watching.